ബൈബിള് തുറന്ന് വായിക്കാൻ നിങ്ങൾ ഈ 10 മിനിറ്റ് വായിക്കുന്നത് ഉൽപ്പത്തിന്ന് വായിച്ചാൽ പുറപ്പാടെത്തുന്നതിന് മുമ്പ് പണി നിങ്ങൾ നിർത്തും, പറ്റില്ല. മത്തായി സുവിശേഷം വായിച്ചാലും രണ്ടാം അധ്യായത്തോടെ പണി നിർത്തും. കാരണം യേശുവിന്റെ വംശാവലി വായിച്ചിട്ട് നാക്ക് കിഴക്കുമ്പോ ഈ പണി വേണ്ടാന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോവും. അപ്പൊ പിന്നെ എവിടുന്ന് വായിക്കണം? പറഞ്ഞു തന്നോട്ടെ, മർക്കോസിന്റെ സുവിശേഷത്തിൽ നിന്ന് തുടങ്ങണം. മർക്കോസിന്റെ സുവിശേഷത്തിനൊരു പ്രത്യേകതയുണ്ട്, ഏത് മനുഷ്യനും മനസ്സിലാവുന്നൊരു സുവിശേഷമാണ്. പുതുതായി വിശ്വാസത്തിൽ വന്നവരെല്ലാം പഠിപ്പിക്കാൻ വേണ്ടി എഴുതിയ സുവിശേഷമായതുകൊണ്ട് എന്ത് സിമ്പിളായിട്ട് കാര്യം പഠിപ്പിക്കുന്നുണ്ടെന്നറിയോ? 10 മിനിറ്റേ വായിക്കാവുള്ളൂ. ഒന്ന് ഉറക്കെ പറയോ, എത്ര മിനിറ്റേ വായിക്കാവുള്ളൂ? ഉറക്കെ പറയാവോ? എന്നിട്ട് 5 മിനിറ്റ് ധ്യാനിക്കണം. എല്ലാരും കൂടെ ഒന്ന് ഉറക്കെ പറയാവോ, എത്ര മിനിറ്റ് ധ്യാനിക്കണം? ധ്യാനങ്ങൾ പഠിപ്പിച്ചു തരാൻ പോവാണ്, കേട്ടോ. മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം എടുത്ത് 10 മിനിറ്റ് ഞാൻ വായിച്ചു. വായിക്കുന്നതിന്റെ മുമ്പ് ആദ്യം ചെയ്യേണ്ടത് മർക്കോസിന് എത്ര അധ്യായം ഉണ്ടെന്ന് നോക്കി വെക്കണം. ഒരു പുസ്തകം ബൈബിളിൽ നിന്നെടുത്താൽ ആദ്യം ആ പുസ്തകത്തിന് എത്ര അധ്യായമുണ്ടെന്ന് നോക്കിയിട്ട് വേണം വായിക്കാൻ തുടങ്ങാൻ. 2, മർക്കോസിന്റെ 1-ാം അധ്യായമാണ് വായിക്കാൻ തുടങ്ങുന്നതെങ്കിൽ ആദ്യം ഇതിന് എത്ര വാക്യങ്ങളുണ്ടെന്ന് നോക്കിയിട്ട് വായിക്കാൻ തുടങ്ങണം. എത്ര വാക്യം. ഇപ്പൊ എന്നെ സംബന്ധിച്ച് യോഹന്നാന്റെ സുവിശേഷം ഞാൻ എടുത്താൽ ആദ്യം നോക്കുമ്പോ എത്ര അധ്യായമുണ്ട്? 21. ഒന്നാം അധ്യായത്തിൽ എത്ര വാക്കുണ്ട്? 42. ഇത് നോക്കിയിട്ടേ ഞാൻ വായിക്കാൻ തുടങ്ങുള്ളൂ. അപ്പൊ ഇത് മനസ്സ് പതിയും. ക്ലിയർ ആയോ പറഞ്ഞത്? ആയില്ല. ആയി. മർക്കോസ് 10 മിനിറ്റ് വായിച്ചിട്ട് എത്ര മിനിറ്റാ ധ്യാനിക്കേണ്ടത്? ഉറക്കെ പറഞ്ഞാലേ പറയുള്ളൂ. ഉറക്കെ പറയാം, എത്ര മിനിറ്റാ ധ്യാനിക്കേണ്ടത്? ഉറക്കെ പറയാമോ? ധ്യാനം നമ്പർ 1. ഇന്ന് ഞാൻ വായിച്ച വചനഭാഗത്ത് എന്റെ പാപങ്ങൾ വല്ലതും ദൈവം എനിക്ക് കാണിച്ചു തന്നോ? ഒരു പ്രത്യേകത, ബൈബിള് നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ പാപങ്ങൾ ചിലപ്പോൾ അതിൽ കാണും. നമ്മുടെ കോപം, വൈരാഗ്യം, വെറുപ്പ്, നീരസം, വിദ്വേഷം, സ്വയംഭോഗം, സ്വർഗഭോഗം, വ്യഭിചാരം, അഴുക്ക് കാണുന്നത്, അഴുക്ക് കേൾക്കുന്നത്, അഴുക്ക് പറയുന്നത്, അഴുക്ക് തിന്നുന്നത് ഒക്കെ ഇങ്ങനെ കാണും. അങ്ങനെ നമ്മളുടെ പാപം വല്ലതും അന്ന് വായിച്ച ഭാഗത്ത് ദൈവം കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് പോകുമ്പം പായ വാങ്ങി, ബൈബിള് വാങ്ങി, നോട്ട്ബുക്ക് വാങ്ങി, പേന വാങ്ങി ചുരുട്ടി വെച്ചത് ഓർമ്മയുണ്ടല്ലോ. ഈ പാപം കണ്ടു കഴിയുമ്പോൾ പേനയും നോട്ട്ബുക്കും എടുത്തിട്ട് പാപം എഴുതി വെക്കരുത്. ഭാര്യ എങ്ങാനും കാണാണ്ട് വായിച്ചാൽ ഡൈവോഴ്സായി പോകും. മറിച്ച് നിങ്ങൾ ആ വചനം അവിടെ ചുമ്മാ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അത് ഭാര്യക്കറിയാത്ത, വായിക്കാൻ പറ്റാത്ത കുനിഷ്ട അക്ഷരത്തിലൊക്കെ അങ്ങ് എഴുതി വെച്ചാൽ മതി. എനിക്കെന്ത് ഗുണമെന്നറിയോ, ഭാര്യ അറിയാണ്ട് എഴുതേണ്ടത് മുഴുവനും അറബിയിലാണ് ഞാൻ എഴുതി വെക്കാറ്. അവളെടുത്ത് നോക്കുമ്പോൾ പ്രാർത്ഥനയാന്ന് വിചാരിച്ച് അവളവളുടെ വഴിക്ക് പൊക്കോളും. അപ്പൊ അങ്ങനെ ഒരു ഭാഷ കണ്ടുപിടിച്ചിട്ട് ഈ നോട്ട്ബുക്കിൽ എഴുതി വെക്കണം. ഇന്ന ദിവസം രാവിലെ ഇത്ര മണിക്ക് ഇന്ന വചനം വഴി ദൈവം എന്റെ ഇന്ന പാപം കാണിച്ചു എന്ന് നോട്ട്ബുക്കിൽ എഴുതി വെക്കണം.
നിങ്ങൾ ആരും കാണാൻ സാധ്യതയുണ്ടെങ്കിൽ അതങ്ങനെ എഴുതരുത്. ഇപ്പോ കഴിഞ്ഞ ദിവസം ഞാൻ ശോഭ സിറ്റി മോളിലൊരു ആവശ്യത്തിന് പോയി കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ഡയറി കണ്ടു. ഡയറി, പൂട്ടും ചാവിയുള്ള ഡയറി. ഞാൻ ആ കടയിലിരിക്കുന്ന ചേച്ചി ചോദിച്ചു, ഇതെന്തിനാ ഇപ്പൊ ഡയറി എഴുതുമ്പോ ആരെങ്കിലും വായിച്ചാൽ അത് അപ്പൊ ഫേസ്ബുക്കിൽ പോകും, അതുകൊണ്ട് ഇപ്പൊ പൊതുവേ ഡയറി ലോക്ക് ചെയ്തിട്ടാണ് വീട്ടുകാർ പോകുന്നതെന്ന്. വേണ മേടിച്ചെന്തിട്ട് കുഴപ്പം, ലോക്ക് ചെയ്ത് വെച്ചേക്കണം. കാര്യം ഇതൊരു രഹസ്യമായ നമ്മളുടെ ജീവിതം നമ്മൾ തന്നെ എഴുതി വെക്കുകയും ഒരു വർഷം കഴിഞ്ഞ് നമ്മൾ വായിക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ തന്നെ വിശുദ്ധരായി പോകും. നിങ്ങൾക്ക് വിശുദ്ധരാകണമെങ്കിൽ നിങ്ങളുടെ റെക്കോർഡ് നിങ്ങളുടെ കയ്യിൽ വേണം. അപ്പം ഇതാണ് ആദ്യം ചെയ്യേണ്ടത്. 10 മിനിറ്റ് വായിച്ചിട്ട് എന്റെ പാപം വല്ലതും ദൈവം കാണിച്ചോ. രണ്ടാമത് ധ്യാനിക്കേണ്ടത്, ഇന്ന് ഞാൻ വായിച്ച വചനഭാഗത്ത് വല്ല നന്മയും ചെയ്യാൻ ദൈവം എന്നോട് ആവശ്യപ്പെട്ടോ? ഇന്ന് ഞാൻ വായിച്ച വചനഭാഗത്ത് വല്ല നന്മയും ചെയ്യാൻ ദൈവം എന്നോട് ആവശ്യപ്പെട്ടോ? ഉദാഹരണം, നിങ്ങൾ നല്ല സമരിയക്കാരന്റെ ഉപമയാണ് ഇന്ന് വായിച്ചതെങ്കിൽ ദൈവം നിങ്ങളോട് പറയാണ്, ഇന്ന് രാവിലെ ഏതോ ഒരു പിച്ചക്കാരന് നിങ്ങൾ മസാല ദോശ വാങ്ങിക്കൊടുക്കണം. തമാശ പറഞ്ഞല്ല. ഈ അടുത്തിടയ്ക്ക് ഞാനും ഭാര്യയും രാവിലെ ഞാൻ ഇങ്ങനെ വായിച്ച് ഇങ്ങനെ ഒരു ഉപമ എനിക്ക് കിട്ടി. അത് കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ചാലക്കുടി പോയി. ചാലക്കുടി പോയപ്പോൾ ഒരു മരുന്ന് കടയിൽ എനിക്ക് എൽട്രോക്സിൻ വാങ്ങാൻ വേണ്ടി നിർത്തി. ഭാര്യയാണ് കടയിൽ കയറിയത്. അപ്പൊ എന്റെ കയ്യിൽ ചേഞ്ച് ഇല്ലാത്തത് കൊണ്ട് 500 രൂപ കൊടുത്തത്. എൽട്രോക്സിൻ വാങ്ങാൻ 120 രൂപ മതി, അപ്പൊ ബാക്കി അവള് കൊണ്ടുവരും. ഇവള് തിരിച്ചു വന്നപ്പോ ഒരു രൂപ ഇല്ലെന്ന് മാത്രമല്ല, കാറിൽ നിന്ന് വീണ്ടും ഒരു 500 കൊണ്ട് ഓടി പോവുകയും ചെയ്തു. തിരിച്ചു വന്നപ്പോ ഞാൻ എന്റെ കോപത്തിൽ ഇച്ചിരി ചൂടെ, എന്തുകൊണ്ട് നീ കാണിക്കുന്നത്, എന്തുകൊണ്ട് മേടിക്കുന്നത്? അതെ, ഞാൻ ആ കടയിൽ പോയി നിന്നപ്പോ ഒരു അമ്മച്ചി ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്ന് കുറെ ലിസ്റ്റ് കൊടുത്തു. കാശില്ലാന്നും പറഞ്ഞിട്ട് ആ അമ്മച്ചി എന്നെ അയാൾ മടക്കി വിട്ടു, തികഞ്ഞില്ലെന്നും പറഞ്ഞു. ആ അമ്മച്ചി മാറി നിന്ന് കരയുന്ന കണ്ടു. എന്റെ മുമ്പിൽ നാണക്കേടായതുകൊണ്ട് ബസ് സ്റ്റാൻഡിന്റെ സൈഡിൽ മാറി നിന്ന് കരയുന്ന കണ്ടു. ഞാൻ ആ അമ്മച്ചിയോട് പോയി ചോദിച്ചു, എത്ര രൂപ വേണമെന്ന്. അമ്മച്ചി ഇത്ര വേണമെന്ന് പറഞ്ഞു. ഞാനത് കൊടുത്തതാണ് കേട്ടോ എന്ന്. ഇതവള് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, രാവിലെ എനിക്ക് ദൈവം ഇങ്ങനെ ഒരു വാണിങ് തന്നിട്ടുണ്ടായിരുന്നു, എന്റെ മുമ്പിൽ വരും, ഞാനത് ചെയ്യണമെന്ന്. സത്യമാ പറയുന്നേ, വായിക്കുന്ന ഭാഗത്ത് നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കണ്ടാൽ അതിന്റെ അർത്ഥം നിങ്ങളുടെ മുമ്പിൽ അന്ന് ദൈവം ആരോ കൊണ്ടുതരും, നന്മ ചെയ്തേ പറ്റൂ. ആമേൻ. രണ്ട് കൈയൊന്ന് ഉയർത്തി പിടിക്കാവോ? രണ്ട് കൈയും താത്തിട്ടോ. വലത്തെ കയ്യിൽ പേന എടുക്കുവോ? ഇടത്തെ കയ്യിൽ നോട്ട്ബുക്ക് എടുക്കുവോ? എന്നിട്ട് രണ്ടും കൂടെ ഉയർത്തി പിടിക്കുവോ? ഇപ്പോഴാണ് എത്ര കള്ളന്മാർ ഈ കൂട്ടത്തിലുണ്ടെന്ന് മനസ്സിലായത്. പേനയും നോട്ട്ബുക്കും ഇല്ലാത്തത് എത്ര പേരാന്ന് നോക്കിയേ. കൈയൊന്ന് പതുക്കെ വീശാവോ? പതുക്കെ വീശിക്കോ. പേനയും നോട്ട്ബുക്കും ഉള്ളവര് പതുക്കെ ഒന്ന് വീശി, കീറിക്കളയരുത്, ഇച്ചിരി സ്പീഡായിട്ട് വീശാവോ? ഓക്കെ, കൈ താത്തിട്ടോ. പേനയും നോട്ട്ബുക്കും ഇല്ലാത്തവർ ഇനി രണ്ട് കൈയൊന്ന് ഉയർത്താവോ?
എന്റെ പൊന്നു ബ്രദറെ, ധ്യാനിക്കാൻ വന്ന അന്ന് മുതൽ ഇവരോട് പറയുന്നതാണ്. ഇപ്പൊ ഇവരിൽ ഒരു 10% പറയും എഴുതാനും വായിക്കാനും അറിയൂല എന്ന്. നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഞാൻ ഈ ധ്യാന കേന്ദ്രത്തിൽ വരുമ്പോ അറബി അല്ലാണ്ട് വേറെ ഒരു ഭാഷ അറിയാത്ത എനിക്ക് ഇപ്പൊ സത്യം പറഞ്ഞ 11 ഭാഷയിൽ പ്രസംഗിക്കാനുള്ള കൃപയാണ് ദൈവം തന്നിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം കോട്ടയത്ത് വെച്ച് എൻ്റെ അടുത്തൊരു ചേച്ചി പറയാണ്, ഒരു മന്ദബുദ്ധി, അതായത് ഈ സിൻഡ്രം ഉള്ള കൊച്ച്, ഒന്നും എഴുതാനും വായിക്കാനും സ്കൂളിൽ പഠിക്കാത്ത കൊച്ച്, അവന്റെ കയ്യിൽ ബൈബിള് കൊടുക്കുമ്പോൾ ബൈബിള് മൊത്തം വായിക്കുന്നു എന്ന്. അവർക്ക് അത്ഭുതം സഹിക്കാൻ പറ്റുന്നില്ല. അവർ കിടന്ന് തുള്ളിച്ചാടുകയാണ്. ഞാൻ നിങ്ങളോടൊരു സത്യം പറഞ്ഞോട്ടെ, എഴുതാനും വായിക്കാനും അറിയാത്ത നിങ്ങൾ പേനയും നോട്ട്ബുക്കായിട്ട് ചുമ്മാ വന്നിരുന്നെങ്കിൽ എഴുതാനുള്ള കൃപ ദൈവം തന്നേനെ. വിശ്വാസം ഇല്ലാത്തോണ്ടല്ലേ പേനയും പേപ്പറും ഇല്ലാണ്ട് വരാൻ. നിങ്ങൾക്ക് വിശ്വാസമില്ല, കിട്ടൂലെന്ന്. കിട്ടുന്ന വിശ്വസിച്ച് വരണ്ടേ? അതാ വിശ്വാസം. എന്ത് വിശ്വാസമല്ലേ? അടുത്തൊരു ധ്യാനത്തിന് പോകുമ്പോ എഴുതാനും വായിക്കാനും അറിയാത്തവരാണെങ്കിലും പേനയും പേപ്പറും ആയിട്ട് വേണം പോയി ഇരിക്കാൻ. നിങ്ങൾക്ക് പറ്റൂലെങ്കിൽ അടുത്തുള്ളവനെ കൊണ്ട് എഴുതിപ്പിച്ചോ, അവിടെ കിടക്കട്ടെ എന്ന്. ആ ധ്യാനത്തിന്റെ നിയമം നിയമമായിട്ട് ഫോളോ ചെയ്യാൻ പഠിക്കണം. ഓക്കെ, ചെയ്യുന്ന കാര്യം പൂർത്തിയായി ചെയ്യുക, ഇല്ലെങ്കിൽ അതിന് പോണ്ട. ഏതായാലും ചെയ്യല്ലേ, നന്നായി ചെയ്യ. രണ്ട് കൈയും ഉയർത്തിപ്പിടിച്ച് വാ തുറന്ന് ഉറക്കെ ഒരു ഹാലലൂയ പറയാവോ? ഇച്ചിരിയും കൂടെ ഉറക്കെ ഒരു ഹാലലൂയ. അപ്പൊ രണ്ട് നിയമങ്ങൾ നിങ്ങൾ പഠിച്ചു. ഏതൊക്കെയാണെന്നൊന്ന് ഉറക്കെ പറയാവോ? 10 മിനിറ്റ് വായിച്ചിട്ട് 5 മിനിറ്റ് ധ്യാനിക്കേണ്ട ആദ്യത്തെ 1 മിനിറ്റ് ധ്യാനം എന്താണ്? ശ്രദ്ധിച്ചില്ല. ആദ്യത്തെ ധ്യാനം എന്താണ്? എന്റെ പാപങ്ങൾ ദൈവം കാണിച്ചോ. രണ്ടാമത്തെ ധ്യാനം എന്താണ്? വല്ല നന്മയും ചെയ്യാൻ ദൈവം ആവശ്യപ്പെട്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ നോട്ട്ബുക്കിൽ വചനം എഴുതിയിട്ടിട്ട് അന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും നന്മ ചെയ്തിരിക്കണം. പിറ്റേന്ന് രാവിലെ പായെടുത്ത് പുറത്തിടുമ്പോൾ ആദ്യം തന്നെ ഡയറിയിൽ ഇന്നലെ കാണിച്ച ഇന്ന വചനമനുസരിച്ച് ഇന്ന നന്മ ഞാൻ ചെയ്തു എന്ന് എഴുതിയിടണം. ആ ഡയറിയിൽ, പൂട്ടുള്ള ഡയറിയിൽ എഴുതിയിടണം. 3, ധ്യാനം നമ്പർ 3. ഇന്ന് ഞാൻ വായിച്ച വചനഭാഗത്ത് ദൈവം എനിക്ക് വല്ല വാഗ്ദാനങ്ങളും നൽകിയോ? വാഗ്ദാനങ്ങൾ ബൈബിളിൽ ഏകദേശം 7000-ലധികം വാഗ്ദാനമുണ്ട്. 1, 2, 3, 4 ഒന്നുമല്ല. വാഗ്ദാനങ്ങൾ എങ്ങനെയൊക്കെയാ? നിനക്ക് ഞാനൊരു ജീവിത പങ്കാളിയെ തരാമെന്നുള്ളത് കാണാം, ഭവനം തരാമെന്നുള്ളത് കാണാം, വിദേശത്തെത്തിക്കാമെന്നുള്ളത് കാണാം, അഭിഷേകം തരാമെന്നുള്ളത് കാണാം, ദാനങ്ങൾ തരാം, ഫലങ്ങൾ തരാം, രോഗസൗഖ്യം തരാം, ജ്ഞാനം തരാം, വിവേകം തരാം, കുടുംബ സമാധാനം തരാം, സമൂഹത്തിൽ സമാധാനം തരാം, സുവിശേഷകനാക്കാം, സൗന്ദര്യം തരാം. എന്തുമാത്രം വാഗ്ദാനങ്ങൾ ബൈബിളിലുണ്ടെന്നറിയോ? അപ്പൊ നിങ്ങൾ ഈ 10 മിനിറ്റ് ഇന്ന് വായിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് പറ്റിയ ഏതെങ്കിലും ഒരു വാഗ്ദാനം നിങ്ങൾ കണ്ടാൽ അപ്പൊ തന്നെ വാഗ്ദാനം ഡയറിയിൽ എഴുതിയിട്ട് കളയണം. ഇന്ന ദിവസം ഇന്ന പുസ്തകത്തിലെ ഇത്രാമത്തെ വചനമനുസരിച്ച് ഇന്ന വാഗ്ദാനം ദൈവം എനിക്ക് തന്നു.
എഴുതിയിടണം. എന്നിട്ട് പറ്റുമെങ്കിൽ നിങ്ങൾ ആ വാഗ്ദാനം കാണാതെ പഠിക്കണം. ആ ഒരു പ്രോമിസ് കാണാണ്ട് പഠിക്കണം. എന്താ കാര്യം എന്ന് പറയാം. വചനം കാണാതെ പഠിക്കുമ്പോൾ അത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്നും അൺകോൺഷ്യസ് മൈൻഡിലേക്ക് ഇറങ്ങിച്ചെല്ലും. അൺകോൺഷ്യസ് മൈൻഡിലേക്ക് എന്താണോ ഇറങ്ങിച്ചെല്ലുന്നത് അത് നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറും. ഈ പറഞ്ഞത് ഇച്ചിരി സൈക്കോളജി പഠിച്ചവർക്ക് പെട്ടെന്ന് മനസ്സിലാകും, അല്ലാത്തവർക്ക് ഞാനതൊന്ന് വ്യാഖ്യാനിച്ചു തരികയാണ്. നമ്മളുടെ ജീവിതം നമ്മളുടെ ബ്രെയിനിന്റെ കമാൻഡ് അനുസരിച്ചാണ് നടക്കുക. ഇപ്പോ എഴുതണം എന്ന് തോന്നിയവർ, കമാൻഡ് ബ്രെയിനിന് കിട്ടിയവർ ഇരുന്ന് എഴുതി, കിട്ടാത്തവർ കയ്യും കെട്ടിയിരുന്നു. ബ്രെയിൻ പറയുന്ന പോലെ നമ്മൾ ചെയ്യും. ഈ ധ്യാനത്തിന് പോണം എന്ന് കമാൻഡ് കിട്ടിയവർ പോയി, കിട്ടാത്തവർ ഇപ്പോഴും വന്നിട്ടില്ല. ഉറങ്ങണം എന്ന് കമാൻഡ് കിട്ടിയ അമ്മച്ചി ഇരുന്ന് ഉറങ്ങി, അത്രേ ഉള്ളൂ. നമുക്ക് കിട്ടുന്നത് ചെയ്യും. ഇനി ചില കാര്യം നമ്മളുടെ ബ്രെയിന് കമാൻഡ് ചെയ്യാണ്ട് നടക്കും. ഉദാഹരണത്തിന് ഇന്ന് രാവിലെ ഞാൻ വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ എന്റെ ഭാര്യ കട്ടൻ കാപ്പിയും 2 ആരോ റൂട്ടിന്റെ ബിസ്ക്കറ്റും തന്നു. ആ കഴിച്ച ബിസ്ക്കറ്റും കാപ്പിയും എനർജിയായി മാറണം എന്റെ ഉള്ളിൽ എന്ന് എന്റെ ബ്രെയിന് കമാൻഡ് ചെയ്തിട്ടില്ല. ഇപ്പൊ എന്റെ ബ്രെയിൻ ഇങ്ങനെ പറയുന്നുണ്ട്, അതിങ്ങനെ കറങ്ങട്ടെ, അതിങ്ങനെ ഉരുളട്ടെ, അതിങ്ങനെ അരക്കട്ടെ, എന്നിട്ട് വേസ്റ്റ് ഇങ്ങനെ കളയട്ടെ എന്നൊക്കെ എന്റെ ബ്രെയിനും എല്ലാം പറയുന്നുണ്ട്. പക്ഷെ അത് യാദൃച്ഛികമായി കറക്റ്റ് സമയത്ത് ഉള്ളിൽ നിന്ന് ആരോ കമന്റ് ചെയ്തിട്ട് അത് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിനെയാണ് സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയാം. മറ്റേത് കോൺഷ്യസ് മൈൻഡ്, ബോധ മനസ്സും ഉപബോധ മനസ്സും. ഇവിടെ ഉപബോധ മനസ്സിലേക്ക് എന്ത് വീഴുന്നോ അത് അതിന്റെ വഴിക്ക് കറക്റ്റായിട്ട് നടക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ദൈവം വചനത്തിലൂടെ തരുന്ന വാഗ്ദാനങ്ങൾ നിങ്ങൾ കാണാതെ പഠിച്ചിടക്കിടെ കുരുവിടുമ്പോൾ അത് നിങ്ങളുടെ ബോധ മനസ്സിൽ നിന്നും ഉപബോധ മനസ്സിലേക്ക് വീഴും. അങ്ങനെ ഒരു വചനം വീണ് കിട്ടിയാൽ ആ വചനം നിങ്ങളിൽ മാംസം ധരിക്കും എന്ന് പറഞ്ഞാൽ അത് സത്യമായി മാറും. ഇതിനെയാണ് ഈശോ വേറൊരർത്ഥത്തിൽ പറയും, രണ്ടോ മൂന്നോ പേർ ഒരുമിച്ച് ഏക മനസ്സോടെ പ്രാർത്ഥിച്ചാൽ എന്നൊക്കെ പറയില്ലേ. ഈ ബോധ മനസ്സും അപബോധ മനസ്സും ഒരുമിച്ച് ഒരേ കാര്യത്തിൽ എത്തിപ്പെടുന്നത് അപ്പോഴാണ്. That becomes true. ഇവിടെ നടക്കുന്ന ധ്യാനങ്ങളിലും ഇത് സംഭവിക്കുന്നു എന്നുള്ളതാണ്. എവിടെയും ഇത് സംഭവിക്കുന്നു. അതുകൊണ്ട് ബൈബിളിൽ നിന്ന് ഏത് വാഗ്ദാനം കിട്ടിയാലും അന്ന് തന്നെ കാണാൻ പഠിക്കണം. ദൈവം അതിനുള്ള കൃപ തരട്ടെ. രണ്ട് കൈ ഒന്ന് ഉയർത്തി പിടിക്കാവോ എല്ലാവരും? രണ്ട് കൈ. അപ്പൊ മൂന്ന് ധ്യാനങ്ങൾ നമ്മൾ മനസ്സിലാക്കി. ഈ ധ്യാനം കറക്റ്റായി നടത്താനും അത് ജീവിതത്തിൽ ഒരു മാറ്റം നൽകാനും വേണ്ടി നിങ്ങളെല്ലാവരും വാ തുറന്നുറക്കെ പാടാവോ? യാക്ഷുവ യാക്ഷുവ യാക്ഷു. ഒരിക്കൽ കൂടെ വാ തുറന്നുറക്കെ പാടാവോ?
ഇച്ചിരിയും കൂടെ വാതുറന്ന് ഉറക്കെ ഒന്ന് പാടാവോ? ആമേൻ. ഇനി നിങ്ങളൊന്ന് ഉറക്കെ പറയാവോ, എത്ര ധ്യാനമാണ് ഇപ്പൊ പറഞ്ഞു തന്നത്? നാലല്ലേ? എനിക്ക് ഓർമ്മയില്ല, ഒന്ന് ഉറക്കെ പറയോ. ഏതൊക്കെയാണ്? പാപം കാണിച്ചോ, നന്മ ചെയ്യാൻ ആവശ്യപ്പെട്ടോ, വാഗ്ദാനം തന്നോ? 4. എനിക്ക് വല്ല അപകട സൂചനയും ദൈവം തന്നോ? ചിലപ്പോൾ നിങ്ങൾ ബൈബിൾ വായിക്കുമ്പം അപകട സൂചനാ ഭാഗങ്ങൾ കാണും. ഉദാഹരണത്തിന്, പണ്ടൊരു പ്രവാചകൻ ഒരു പുഴക്കരയിൽ കുളിക്കാൻ പോയപ്പോൾ ഒരു പെങ്കൊച്ചിന്റെ തുട കണ്ടു. അവസാനം അത് വ്യഭിചാരത്തിലെത്തി, ഒരു കൊലയിൽ പോലും എത്തി. അപ്പൊ പഴയ നിയമത്തിലെ പ്രവാചകന്മാരോ പുതിയ നിയമത്തിലെ ശിഷ്യന്മാരോ അവരുടെ ജീവിത വഴിയിൽ കാണിച്ചു കൂട്ടിയ ഏതെങ്കിലും ഒരു മണ്ടത്തരം, പാപെന്ന് ഞാൻ പറയുന്നില്ല, ഒരു മണ്ടത്തരം ചിലപ്പോൾ നമ്മൾ വായിക്കുമ്പോൾ കാണും. ദേ പത്രോസ് വാളെടുത്ത് ഒരുത്തന്റെ ചെവിയിൽ ഒരൊറ്റ വെട്ട്. അപ്പൊ അന്ന് ദൈവം പറയാണ്, മോനെ ഇന്ന് നിനക്ക് എവിടെയോ കോപം വരും, ആരോ തെറിപറിയാൻ സാധ്യതയുണ്ട്, സൂക്ഷിച്ച് നടന്നോണേന്ന് വാണിംഗ് തരികയാണ്. നിങ്ങൾക്കൊരു കാര്യം അറിയോ? മുൻകാലത്തിൽ നമ്മുടെ മുൻഗാമികൾ നടന്നിട്ട് വീണ കുഴികൾ ഇന്നെടുത്ത് ഇന്നെടുത്തെന്ന് ദൈവം കാണിച്ചു തന്നാൽ, മക്കളെ നിങ്ങൾ നടക്കുന്ന വഴിക്ക് എന്തോ ഒരു കുഴി ആരോ കുഴിച്ചു വെച്ചിട്ടുണ്ട്, സൂക്ഷിച്ചോന്നതിന്റെ അർത്ഥം. അന്ന് രാവിലെ ദൈവം പറയാണ് സൂക്ഷിച്ച് നടക്കാൻ. ഞാനൊരു സത്യം പറയട്ടെ, സൂക്ഷിച്ച് നടന്നാൽ അന്നത്തെ ചാപ്റ്ററിൽ നിങ്ങൾക്കെതിരെ ഒന്നും വരില്ല, നിങ്ങൾ രക്ഷപ്പെടും സിസ്റ്ററെ. സൂക്ഷിച്ച് നടന്നാൽ അന്ന് നിങ്ങളുടെ കെട്ടിയോന്റെ മുഖത്ത് ഒരു പെണ്ണും നോക്കി I love you പറയില്ല, രക്ഷപ്പെടും. പക്ഷെ സൂക്ഷിച്ച് നടക്കണം. വാണിംഗ് ദൈവം തന്നു. ആ വാണിംഗ് തന്നത് നിങ്ങൾ കാണാണ്ട് ബൈബിൾ അടച്ച് വെച്ചിട്ട് പോയെന്ന് വിചാരിച്ചോ, അന്ന് കെട്ടിയോന് ആരെങ്കിലും വലയിൽ വെത്തും. അങ്ങനെ ദൈവം ഒരു വാണിംഗ് തന്നിട്ട് നമ്മൾ സൂക്ഷിച്ചു പോയാൽ ഒരു മണി ചെയിൻ ബിസിനസ്സുകാരൻ വലിയൊരു ബിസിനസ് സൂത്രമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുമ്പോ തന്നെ ദൈവം പറയും, ഇന്ന് രാവിലെ നിനക്ക് വാണിംഗ് തന്നതല്ലേ, ഇവനെ ഗെറ്റ് ഔട്ട് അടിച്ചോളാൻ. അപ്പം മനസ്സിലാവും. ഞാൻ തമാശ പറഞ്ഞല്ല, ഓരോ ദിവസവും നമ്മളുടെ മുമ്പിൽ വരാകുന്ന അപകടങ്ങൾ അന്നന്ന് രാവിലെ ദൈവം മുമ്പിൽ കാണിച്ചു തരാറുണ്ട്. അത് കേൾക്കാൻ നിങ്ങൾക്ക് മനസ്സില്ല, കാരണം നിങ്ങൾ പഞ്ചേന്ദ്രിയങ്ങൾ അടക്കുന്നില്ല, തുറന്നു വെച്ചിരിക്കുകയല്ലേ. അടക്കണം, ദൈവം പറയുന്നത് കേൾക്കണം. ഇവിടെ നിങ്ങൾ 5-6 ദിവസം മരിയോത്സവത്തിന് വന്നിട്ട് നിങ്ങൾ ദൈവം പറഞ്ഞ് കേട്ടോ, നിങ്ങൾ അങ്ങോട്ട് പറഞ്ഞ് ദൈവത്തെ അടിച്ചേൽപ്പിച്ച് കേൾപ്പിച്ചോ? വന്ന ഉടനെ തുടങ്ങി അങ്ങോട്ട് അങ്ങ് വിട്ടുകൊടുക്കല്ലാണ്ട് ഇങ്ങോട്ട് പറഞ്ഞ് വല്ലതും കയറിയോ? ആ ആർക്ക് വേണോ പറയുന്നത് കേട്ടാ മതി എന്ന്. ഇച്ചിരി ഇത് പഠിക്കുക, കേൾക്കാൻ പഠിക്കുക. പടച്ചോനെ, വന്ന് ഇരുന്ന് കേൾക്കുക. അതാ ഈശോ പറഞ്ഞു, വന്ന് ഇരുന്ന് പറയുക എന്നല്ല, വന്ന് ഇരുന്ന് കേൾക്കാൻ. നിങ്ങളെ ദൈവം വിളിച്ചിട്ട് ഇരുത്തിയിരിക്കുന്നത് നിങ്ങൾ അങ്ങോട്ട് പറയാനല്ല, ആള് പറയുന്നത് കേൾക്കാനാണ്.
അപ്പൊ നിങ്ങളൊന്ന് ഉറക്കെ പറയാവോ, നാലാമത്തേത് എന്താണ്? അപകട സൂചന ദൈവം തന്നോ എന്ന് പഠിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ സൂക്ഷിക്കണം അന്നത്തെ ദിവസം. എന്നിട്ട് സൂക്ഷിച്ചിട്ട് പിറ്റേന്ന് രാവിലെ നിങ്ങൾ പായെടുത്ത് പുറത്തിട്ടിട്ട് ബൈബിളും നോട്ട്ബുക്കും എടുത്തിട്ട് ആ നോട്ട്ബുക്കിൽ എഴുതണം, ഇന്നലെ ഇന്ന വചനം വഴി ദൈവം ഇങ്ങനെ ഒരു അപകട സൂചന തന്നു, ഇന്നലെ വൈകുന്നേരം ഇന്നെടുത്ത് വെച്ചൊരു മണി ചെയിൻകാരൻ എന്നെ പറ്റിക്കാൻ നോക്കി, ഇന്നെടുത്ത് വെച്ചൊരു ആക്സിഡന്റിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു, ഇന്നെടുത്ത് പോലീസുകാർ പിടിക്കാൻ നോക്കി, പക്ഷേ ദൈവം എന്നെ രക്ഷിച്ചു. എഴുതിയിടാൻ പറ്റും അനുഭവം. ഇനി അഞ്ചാമത്തെ ധ്യാനം, ഇന്ന് വായിച്ച വചനഭാഗത്ത് ദൈവം അവന്റെ മഹത്വം എനിക്ക് വെളിപ്പെടുത്തി തന്നോ? ഇന്ന് ഞാൻ വായിച്ച വചനഭാഗത്ത് ദൈവം അവന്റെ മഹത്വം എനിക്ക് വെളിപ്പെടുത്തി തന്നോ? ചിലപ്പോൾ നിങ്ങൾ ബൈബിൾ വായിക്കുമ്പോൾ ദൈവം അവന്റെ മഹത്വം വെളിപ്പെടുത്തും. ഏതൊക്കെ മഹത്വമാണ് വെളിപ്പെടുത്തുന്നത്? ദൈവം എങ്ങനെയാണ് രോഗികളെ സുഖപ്പെടുത്തിയത്, എങ്ങനെയാണ് മരിച്ചവരെ എഴുന്നേൽപ്പിച്ചത്, എങ്ങനെയാണ് കൊടുങ്കാറ്റിനെ ശാന്തമാക്കിയത്, കടലിനെ ശാന്തമാക്കിയത്, ഇങ്ങനെ ദൈവം ചെയ്ത മഹത്വം ഭാഗം നമ്മൾ ബൈബിളിൽ വായിക്കും. അതിന്റെ അർത്ഥം അന്നത്തെ ദിവസം നമ്മൾ ദൈവത്തെ സ്തുതിക്കാൻ വേണ്ടി ചെലവഴിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അങ്ങനെ ഏതെങ്കിലും ഒരു ഭാഗം കണ്ടാൽ അന്നത്തെ ദിവസം മുഴുവനും ദൈവസ്തുതിപ്പിനായിട്ട് നിങ്ങൾ മാറ്റണം. ആമേൻ. നിങ്ങൾ ബൈബിളിലെ ഏത് ഭാഗത്ത് നിന്ന് 10 മിനിറ്റ് വായിച്ചാലും ഈ 5 മിനിറ്റിൽ ഏതെങ്കിലും ഒരു പോയിന്റ് ഉറപ്പായും കിട്ടും. അതിന്റെ അർത്ഥം അന്ന് രാവിലെ നിങ്ങളോട് സംസാരിച്ചത് ദൈവമാണ്. ഒന്നുറക്കെ പറയാം, അന്ന് രാവിലെ നിങ്ങളോട് സംസാരിച്ചത് ആരാണ്? അതിരാവിലെ ദൈവം സംസാരിച്ച ദിവസം അനുഗ്രഹമാകുമോ ഇല്ലയോ? അപ്പൊ അങ്ങനെയാണെങ്കിൽ ഡെയിലി വന്ന് ഇരുന്ന് നിങ്ങൾ കേൾക്കാൻ തുടങ്ങിയാൽ ഈ ധ്യാനത്തിൽ നിങ്ങൾക്ക് ലഭിച്ച കൃപ മരണം വരെ നിങ്ങളുടെ കൂടെ ഉണ്ടാകുമോ? ഇങ്ങനെ ഒരു ക്ലാസ്സും ഇങ്ങനെ ഒരു അറിവും ഇപ്പോൾ നമുക്ക് തന്ന ദൈവത്തിന് രണ്ട് കൈയും ഉയർത്തി വാതുറന്ന് ഉറക്കെ ഒരു ഹാലലുയ പറയാവോ? പോരാ, സ്വർഗം തുറക്കുമാറ് ശബ്ദത്തിൽ വാതുറന്ന് ഉറക്കെ ഒരു ഹാലലുയ. ഇനി നിങ്ങൾ അറിയേണ്ടത് ശാത്താന്റെ കുതന്ത്രമാണ്. പറഞ്ഞു തരികയാണ്, കേട്ടോ. നിങ്ങൾ ഈ പറഞ്ഞതെല്ലാം അനുസരിച്ച് കൃപ വേണമെന്നുറപ്പിച്ച് നാളെ ഇവിടുന്ന് പോകുമ്പോൾ, ഇന്ന് പോകുമ്പോൾ ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ പായയും നോട്ട്ബുക്കും ബൈബിളും ഒക്കെ സ്വന്തം മേടിച്ചൊക്കെ ചെയ്തെന്ന് വരും. ചിലപ്പോൾ ഇതൊന്നും ചെയ്യാണ്ട് എനിക്ക് മൊബൈലിൽ ബൈബിൾ ഉണ്ടല്ലോ എന്ന് പറഞ്ഞൊക്കെ പോകും. എന്തോ ആവട്ടെ, നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ ഇരിക്കും ഈ പറഞ്ഞ 10 മിനിറ്റ്. അങ്ങനെ മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 10 മിനിറ്റ് വായിച്ചു കഴിയുമ്പോൾ ശാത്താൻ അടുത്ത് വരും.
എന്നിട്ട് വന്നിട്ട് ഓൻ ഒരു ഡയലോഗ് അടിക്കും. അതെ ജോർജേട്ടാ, ഇന്ന് വേറെ പണിയൊന്നുമില്ലല്ലോ, ഒരു പണിയുമില്ലല്ലോ, അപ്പൊ എന്തിനാ ഈ 10 മിനിറ്റ് ആക്കുന്നത്? ആ പൊട്ടൻ മാരിയോ 10 മിനിറ്റ് എന്നും പറഞ്ഞിട്ട് അത് കേൾക്കാൻ പോവാ, 20 മിനിറ്റ് വായിച്ചാൽ എന്താ കുഴപ്പം, വായിച്ചോളി. അപ്പൊ ചേട്ടന് തോന്നും ശരിയല്ലേ, ഇവൻ പറഞ്ഞതാ എന്ത് മണ്ടത്തറ, ഞാൻ 20 മിനിറ്റ് വായിക്കുന്നു പറഞ്ഞ് വായിക്കും. 20 മിനിറ്റ് വായിച്ചു കഴിയുമ്പോൾ ശാത്താൻ അടുത്ത് വന്നിട്ട്, ചേട്ടൻ എന്തിനാ മടിക്കുന്നേ, മർക്കോസ് മൊത്തം വായിക്കാൻ സമയമുണ്ടല്ലോ, കാപ്പി ആവണമെങ്കിൽ 9 മണിയാവണ്ട, ഭാര്യ ഇപ്പോഴും എഴുന്നേറ്റിട്ടില്ല, വെറുതെ ഇരിക്കല്ലേ, വായിച്ചോളി. വീണ്ടും ഇരുത്തി വായിക്കും. നിങ്ങൾ 1 മണിക്കൂർ ഇരുന്നങ്ങ് വായിച്ചിട്ട് മർക്കോസിന്റെ സുവിശേഷം അങ്ങ് വായിച്ചു തീർക്കും. നിങ്ങൾക്ക് ഭയങ്കര സന്തോഷം. പൊട്ടന്മാരെയോ പറഞ്ഞ് വെറും 10 മിനിറ്റ്, ഞാൻ 1 മണിക്കൂർ ഞാൻ മർക്കോസ് മൊത്തം വായിച്ചു. ശാത്താൻ തൊട്ടടുത്തിരുന്ന് നിങ്ങളെ കളിയാക്കി ചിരിച്ചുകൊണ്ട്, പൊട്ടൻ ജോർജേട്ടൻ വായിച്ചതൊന്നും മനസ്സിലായില്ല, വെറുതെ 1 മണിക്കൂർ കളഞ്ഞ് എന്നിട്ട് സന്തോഷിച്ചിരിക്കുന്നുണ്ടോ മണ്ടെന്ന് പറഞ്ഞ് ശാത്താൻ കളിയാക്കൊണ്ടിരിക്കും. ഞാൻ ഈ പറയുന്നത് സത്യമാണോ നുണയാണോ? ഉറക്കെ പറയാവോ? ആഹാ, അത് അവന്റെ തന്ത്ര. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ പറയുന്നു, 10 മിനിറ്റിലധികം വായിക്കണ്ട. അപ്പൊ ബ്രദറെ വായിക്കണം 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 ഇങ്ങനെ ത്വരത കിട്ടിയാൽ എന്ത് ചെയ്യും? ആ വായിച്ച ഭാഗം തന്നെ വീണ്ടും അങ്ങോട്ട് വായിച്ചാൽ മതി. ഒരു കൈ അടിച്ചോ, അവിടുന്ന് ഒരു ചേട്ടൻ അടിക്കുന്നു, എന്നാ പിന്നെ എല്ലാരും കൂടി ആയിക്കോട്ടെ. അത് ഹേയ്, വീണ്ടും ഇതിങ്ങനെ ത്വരത കിട്ടി വായിക്കണം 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 വായിക്കണം. ഇത് തരുന്ന മച്ചാനാണ്. അതങ്ങ് കിട്ടുമ്പോ നമ്മൾ എന്ത് ചെയ്യാ? വായിച്ച ഭാഗം തന്നെ 10 മിനിറ്റ് കൂടെ വായിച്ചേക്കുക. പിന്നെയും കിട്ടി, പിന്നെയും വായിക്കുക, പിന്നെയും കിട്ടി, പിന്നെയും വായിക്കുക. എത്ര നേരം ഈ വായിച്ച 10 മിനിറ്റ് ഭാഗം കാണാണ്ട് പഠിക്കുന്നവരെ വായിച്ചേക്കുക. എന്നിട്ടും വായിക്കാൻ തോന്നിയാൽ ബാക്കി വായിക്കാം, എന്നിട്ടും തോന്നിയാൽ ബാക്കി വായിക്കാം. ഇപ്പൊ നിങ്ങളുടെ കൂട്ടത്തിൽ കുറെ അപ്പച്ചന്മാരും അമ്മച്ചിമാരും എന്റെ ഹൃദയത്തെ ദുർവ്യാഖ്യാനം ചെയ്യും. മാരിയോ ആള് ശരിയല്ല, വെറുതെ 10 മിനിറ്റ് ബൈബിൾ വായിക്കാവുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ പറഞ്ഞോ? പറഞ്ഞല്ലോ. ഞാൻ പറഞ്ഞത് രാവിലെ വന്ന് ഇരുന്ന് കേൾക്കുന്ന സമയം 10 മിനിറ്റ് വായിക്കാൻ പാടുള്ളൂ. അത് കഴിഞ്ഞ് കാപ്പി കുടിച്ചിട്ട് ഒരു പണിയുമില്ലെങ്കിൽ രാവിലെ മുതൽ രാത്രി വരെ നിങ്ങൾ വായിച്ചോളി. ഭാര്യയുടെ വായിലുള്ളത് നിങ്ങൾ കേൾക്കേണ്ടി വരും, ഭർത്താവിന്റെ വായിലുള്ളത് ഭാര്യയും കേൾക്കേണ്ടി വരും. അതിന് ഞാൻ ഉത്തരവാദിയൊന്നുമല്ല, അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ ശരിക്കും വേണമെങ്കിൽ ഈ 10 മിനിറ്റ് മതി. ഒരുപാട് അങ്ങ് വാരി വലിച്ച് തിന്നണ്ട, ഇച്ചിരി മതി. അത് ആരോഗ്യത്തോടെ ആവശ്യത്തിന് കഴിക്കാൻ പഠിക്കുക. ഇങ്ങനെ നിങ്ങൾ പഠിച്ചാൽ എന്ത് സംഭവിക്കുന്നു പറയാം. കണ്ണാടി വെച്ച ചേട്ടന്റെ പേര് പറയൂ. ജിമ്മി ചേട്ടൻ. 2018 നിങ്ങൾ ഇവിടെ മരിയോത്സവത്തിന് നിങ്ങളുടെ കുടുംബം, ബന്ധം, സ്വന്തം ഇങ്ങനെ ഒരു 100 പേരെയും കൂട്ടിയിട്ടായിരിക്കും നിങ്ങൾ ഇവിടെ വരുന്നത്. അങ്ങനെ പ്രൈസലോട് പറഞ്ഞു, എന്ത് ഇങ്ങനെ അങ്ങനെ വരണ്ടേ? വരണം. അങ്ങനെ നിങ്ങൾ ഇവിടെ വന്നിരിക്കുക, നിങ്ങളൊരു വളണ്ടറായിട്ട് ജോലി ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് രാത്രി ഉറക്കത്ത് നിങ്ങളെ ഞാൻ വന്ന് വിളിച്ചിട്ട് ചോദിക്കും, ജിമ്മി ചേട്ടാ എന്താണ് യോഹന്നാന്റെ സുവിശേഷം എന്ന് ചോദിച്ചാൽ ജിമ്മി ചേട്ടൻ ഉറക്കത്ത് എന്റെ അടുത്ത് പറയും, മാരിയോ ബ്രദറെ യോഹന്നാന്റെ സുവിശേഷത്തിന് 21 അധ്യായമുണ്ട്, ഒന്നാം അധ്യായത്തിന് 42 വചനമുണ്ട്, 12 ഇങ്ങനെ പറയുന്നു, 14 ഇങ്ങനെ പറയുന്നു, 18 ഇങ്ങനെ പറയുന്നു, രണ്ടാം അധ്യായത്തിന് ഇത്ര വചനം കട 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 എന്ന് പറഞ്ഞ ഒരൊറ്റ ശ്വാസത്തിൽ യോഹന്നാന്റെ സുവിശേഷം പറഞ്ഞു തരാൻ ജിമ്മി ചേട്ടന് പറ്റും. പക്ഷെ ഈ പറഞ്ഞ മെത്തേഡിൽ വേണം വായിക്കാൻ. പക്ഷെ നിങ്ങൾ ഇപ്പോഴും ഒരു കാര്യം മറന്നു, മർക്കോസ് തീർന്നാ പിന്നെ അത് വായിക്കണം എന്ന് എന്നോട് ചോദിച്ചില്ല.
ഞാൻ പറയുന്നു വിചാരിച്ചോ? മർക്കോസ് തീർന്നാൽ പിന്നെ മത്തായി മുതൽ തീത്തോസ് വരെ വെളിപാട് വായിക്കണ്ട, ഇപ്പൊ വായിക്കണ്ട. ഓക്കെ, മനസ്സിലാവൂല അല്ലേ? അതുകൊണ്ട് മത്തായി മുതൽ തീത്തോസ് വരെ ഇത് തീർന്നാൽ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ തരാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള തിരഞ്ഞെടുക്കുക. ഒന്ന്, ഉൽപ്പത്തി മുതൽ മലാക്കി വരെ നേരിട്ടിങ്ങ് പോരാം. രണ്ട്, സങ്കീർത്തനം മുതൽ മലാക്കി വരെ ആദ്യം വരാം. സങ്കീർത്തനം മുതൽ മലാക്കി വരെ വന്ന് കഴിഞ്ഞിട്ട് ഉൽപ്പത്തി മുതൽ സങ്കീർത്തനം വരെ വരാം. ഗുണം ഇത്രയേ ഉള്ളൂ, ഉൽപ്പത്തി മുതൽ നേരിട്ട് മലാക്കി വരെ വന്നാൽ ചരിത്രങ്ങൾ കുറച്ചും കൂടെ എളുപ്പത്തിൽ ഗ്രഹിക്കാൻ പറ്റും. പക്ഷേ ബോറടിക്കും, വായന ബോറടിക്കും. എന്നാൽ സങ്കീർത്തനം മുതൽ മലാക്കി വരെ വരികയാണെങ്കിൽ ബോറടിച്ചിട്ട് കുറയും. എന്നിട്ട് ഉൽപ്പത്തി മുതൽ സങ്കീർത്തനം വന്നാൽ ഒട്ടും ബോറുണ്ടാവില്ല. എനിക്ക് ഇത് രണ്ടും ഞാൻ ചെയ്തു നോക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഉൽപ്പത്തി മുതൽ നേരിട്ട് മലാക്കി വരെ വരുന്നതാ. പക്ഷേ ചില ഭാഗങ്ങൾ നമുക്ക് ഇച്ചിരി ബോറടിക്കും. 10 മിനിറ്റല്ലേ ഉള്ളൂ, ബാക്കി കഥ അറിയാനൊക്കെ ഉള്ള ത്വരത ഇങ്ങനെ കിടക്കും. അതൊരു ഒരു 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 അനിഷ്ടക്കുറവ് ചിലർക്ക് തോന്നിപ്പിക്കാം. പക്ഷേ ഇച്ചിരി ആ അനിഷ്ടമൊക്കെ അങ്ങ് മാറ്റി നിർത്തി, മനഃപൂർവ്വം മാറ്റി നിർത്തി നിങ്ങൾ ചെയ്യുക. ഇനി ഈ 10 മിനിറ്റ് എന്ന് പറഞ്ഞത് കമ്പൽസറി നിങ്ങൾക്കൊരു മാസത്തേക്കേ ഉള്ളൂ. ഒരു മാസം കഴിഞ്ഞിട്ടും നിങ്ങൾ മുടങ്ങാണ്ട് ഇത് കൊണ്ടുപോവാണെങ്കിൽ 20 മിനിറ്റ് ആക്കാം. ആദ്യമേ 20 മിനിറ്റ് ആക്കി നിങ്ങൾ നിർത്തും. മെല്ലെ മെല്ലെ 10 മിനിറ്റ് എന്ന് തുടങ്ങി 20 ആക്കാം. ഞാനിപ്പോ ഒഴിവുള്ള ദിവസങ്ങളിൽ ഒരു മണിക്കൂറൊക്കെ ഇതാക്കാറുണ്ട്. അതങ്ങനെ അതിന്റെ പ്രത്യേകത പറയാം. ഒരു മാസം നിങ്ങൾ ഈ പറഞ്ഞത് കറക്റ്റ് ചെയ്ത് നോട്ട്ബുക്കിൽ എടുത്തു കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞിട്ട് കഴിഞ്ഞ മാസത്തെ നോട്ട്ബുക്കിലൂടെ നിങ്ങൾ വായിച്ചു പോകുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ആനന്ദം കിട്ടും. രാവിലെ തന്നെ ദൈവം സംസാരിച്ചത്, വൈകുന്നേരത്തിനകത്ത് നിങ്ങളത് ചെയ്തത്, പിറ്റേന്ന് ദൈവം സംസാരിച്ചത്, ദൈവം സംരക്ഷിച്ചത്, ഇതൊക്കെ ഓരോന്നോരോന്ന് വായിച്ചിങ്ങനെ പോകുമ്പോൾ ഭയങ്കര ആനന്ദമായിരിക്കും. ഈ ആനന്ദം കൂടുമ്പോൾ 10 എന്നുള്ളത് നിങ്ങൾ തന്നെ പറയും, പഠിച്ചോനെ ഞാനൊരു 20 മിനിറ്റ് ആക്കിക്കോട്ടെ ഇരിക്കും. നിങ്ങൾ കൂട്ടും സമയം. എല്ലാ ദിവസവും രാവിലെ 15 മിനിറ്റ് മെയിനായിട്ട് ഈ പറഞ്ഞ നിയമങ്ങൾ പാലിക്കുക എന്നത് മാത്രമാണ്. സമയം തീർന്നു.